വണ്ടിയാ.
പറന്നു വരും, ഇപ്പം പറന്നു വരും.
താഴോട്ടാണോ കോട കൂടുതൽ, മുകളിലോട്ടാണോ കോട കൂടുതൽ?
ഇനിയിപ്പോ പ്ലെയിൻ സ്ഥലമാണ്. അതാ പറയുക, ഭയങ്കര രസമുള്ള ഒരു സ്ഥലമാണ് ഇത് കാഴ്ചയിൽ.
എല്ലാം പോയില്ലേ?
നമ്മളെ പുറകെ കുഞ്ഞാണ്ടന്മാരൊക്കെ വരുന്നുണ്ട്. മറ്റേന്റെ പുറകെ പോട്ടെ, മറ്റേന്റെ പുറകെ പോകണ്ട, അവൻ എവിടെയെങ്കിലും കട
മറ്റവർ രക്ഷപ്പെട്ടു പോയി. ചിലപ്പോ അവിടെ കാണാ, ഇത് കാണാ.
അറിയോ വഴി?
അമ്മ ഇതിനകത്ത് നോക്ക്, വണ്ടി കാണാം. പോട്ടെ പോട്ടെ, കുഴപ്പമില്ല. പതുക്കെ വളവാണേ, വളവാ വളവാ.
അതൊന്ന് സ്പീഡിലാണല്ലോ വരുന്നേ.
ഇതേ പുറത്തേ അടി,
പോകട്ടെ. ഞാൻ കണ്ടിറങ്ങി അടിക്കും.
അപ്പുറത്തെ കുഴിയാ ഇതുണ്ട്.
ആ വണ്ടി വലുതല്ലേ, ഇപ്പൊ ചാടാതിരിക്കാൻ പറ്റത്തില്ല.
ആ ഇപ്പൊ ക്ലിയറായി റോഡ്.
ഇപ്പൊ ക്ലിയറായി.
ഈ ഫോണിൽ നല്ല ക്ലിയറായി. പകുതി ഇവിടത്തെ അതിന്റെ പ്രശ്നമാണ്. അവിടുന്ന് വണ്ടിയാ, അവിടുന്ന് വണ്ടി.
ആ അതിലേ പോന്ന അതിലേ പോണതാ, ഞാൻ അങ്ങോട്ട് പോകുന്നതന്നെ.
ആ അവനാണോ നേരത്തെ പോയ?
ഞാനവിടെ കിടന്നു പ്ലെയിൻ പ്ലാൻ പോവാം പോയി പോവാം.
ആ പോട്ടെ പോട്ടെ.
ആ അവിടെ പുറകെ വാല് പോലെ വരുന്നുണ്ട് ചേട്ടന്മാര്.
വഴി
ആ ഇതവന്മാരല്ലേ, വേറെ ആൾക്കാരാ. വാ വാ പുറകെ വാ മക്കളെ, വാ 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 വാ,
അവിടെ ഞാൻ അടങ്ങി. ആ ശരിയാ, വളവാ വളവാ വളവാ.
എല്ലാവരും പുറകെ വരൂ.
ഇനി അങ്ങോട്ട് ഇതില്ല കേട്ടോ, മതിലൊന്നും ഇല്ല.
സൂക്ഷിച്ചു പോണാ, ഇവിടെ ഇതില്ല.
അതാ അവര് നിന്നത്. സൈഡിലൊന്നും ഇല്ലാത്തതാ.
വളവ് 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 വളവ്.
ആ സൈഡ് കുഴപ്പമില്ല.
ആ അവിടുന്ന് വരും ഫുഡ് വരുന്നു.
ബൈക്കാണോ?
അയ്യോ അമ്മേ,
പതുക്കെ പതുക്കെ. പറഞ്ഞുണ്ടോ പുറകെ?
എനിക്കറിയാം. അതെ എവിടെ വണ്ടി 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 വണ്ടി. കാരണം നമ്മളെല്ലാം കൊക്കെ വീഴും. ആ അവിടുന്ന് പട പോലെ ഉണ്ടല്ലോ.
പുറകെ ഇഷ്ടം പോലെ ഉണ്ടോ? ആ മുമ്പേ പോയ അതുമല്ല, പക്ഷെ അത് ഞാൻ പൊക്കളഞ്ഞല്ലോ, ഞാൻ പറ്റിച്ചു.
അല്ല അവിടുന്ന് പറ, അതിവനല്ല.
വാ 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 വാ, എല്ലാവരും വരൂ, എല്ലാവരും വരൂ.
വാഗമൺ മൊട്ടക്കുന്ന്.
പാം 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 പാം, എല്ലാവരും
ഓ ഇതാണ് മൊട്ടക്കുന്ന്. ഇവിടെ സിപ്പ് ലൈനിങ് ഒക്കെ വന്നോ?
മൊട്ടക്കുന്ന് നമ്മൾ എത്ര പ്രാവശ്യം വന്നിട്ടുള്ള?
എല്ലാവരും വരൂ.
അവിടെ
ഒട്ടക്കൊന്നല്ല, ഇത് ഭയങ്കര പ്ലെയിൻ സ്ഥലമാണ്, എന്ത് രസമാണെന്നറിയോ ഇത്.
ഇവിടെ വന്നിട്ടില്ലേ?
എല്ലാം പോയില്ലേ?
ഇവിടെ ഒന്നും വന്നിട്ടില്ല, ഇവിടെ ഒന്നും വന്നിട്ടില്ലേ.
ഏ,
ഇത് ഈ പോകുന്ന വഴിക്കുള്ളൊരു സ്ഥലമാണ്. ഞാനന്ന് ആ റോഡ് റെഡിയാക്കിയപ്പോൾ അപ്പോൾ ഇത് മുഴുവൻ പ്ലെയിനായിട്ട് കിടക്കുമായിരുന്നു. ഇത് പിന്നെ അങ്ങനെയല്ല.
വളവ് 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 വളവ്. വണ്ടി പുറത്തേടല്ലേ?
ഇന്ന് ആ വണ്ടി എന്നെ ഇതുവഴി വരുന്നേ.
അവന്റെ അവിടെ പോണം.
ആ പണി കിട്ടി, ഇനിയും പഴയ പോലെ.
അപ്പൊ ഇനി നമ്മൾ മൊട്ടക്കുന്ന് പോയിട്ട് അല്ലെങ്കിൽ തിരിച്ചു വരണ്ടേ?
എവിടെ മൊട്ടക്കുന്നു
മൊട്ടക്കുന്നിലൊക്കെ ആര് പോണു?
വണ്ടി വരുന്നുണ്ട്. ആ മറ്റേ വണ്ടിയാണ്, അവിടെ കിടന്നു പോയി കേട്ടോ.
എനിക്കൊന്നും കാണാൻ
കേറിപ്പോയാ കൊല്ലിഞ്ഞ്.
ആ ആ ചങ്ങാതി അവിടെ കിടന്നു പോയി. ആ ഇതാ നമ്മളെ വെയിറ്റ് ചെയ്യുക കേട്ടോ.
കേറിപ്പോരുത്.
ഇതാ എൻ്റെ ഓപ്പൺ സ്ഥലമാണ്, പിന്നെ രസമുള്ള സ്ഥലമാണെന്നറിയോ ഇത്.
വാവ്,
സൂക്ഷിച്ച്.
സൂക്ഷിച്ച. എവിടെ കുഴി? അപ്പുറത്ത്. ആ
ആ അതാണ് നല്ല സൂപ്പർ സ്ഥലമാണ്.
എല്ലാം പോയില്ലേ?
എല്ലാം പോയി.
നമുക്ക് മുമ്പേ പോയ ആളല്ലേ അത്?
അതന്നെ, അവൻ തന്നെ, അതന്നെ അവന്റെ ഇത്.
അത്രയും ചെങ്കടിപ്പാ. എന്നാലും പോട്ടെ, ഇത്ര വന്നല്ലോ.
ഉം, എന്നാലും അതെ.
വഴി നന്നാ കയറി പോകാം.
വേണ്ട, അവിടെ നിന്നോളാം. നേരത്തെ അവൻ മുമ്പിൽ പോയ സമാധാനത്തിലാ പോവാ.
ഉം, ഉം.
തണുപ്പുണ്ടോ? ഈ ചെക്കനെ എങ്ങോട്ടി പോണേ? കുഴി കുഴി കുഴിക്കത് തന്നെ.
ഇത് ഭയങ്കര ഹിൽ ടോപ്പാ അത്. ആ പോയി പോയി. പോയി.